ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാലത്തെ മുട്ടക്കറിയും പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ അപ്പം ഉണ്ടല്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ മുട്ട കറി വെക്കാൻ വേണ്ടിയിട്ട് മുട്ട അടുപ്പത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ദോശക്ക് ഇത് അരച്ചെടുത്ത് ഞാൻ അപ്പം അപ്പത്തിന് ഞാൻ അരച്ചെടുത്തത് പിന്നെ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാട്ടിച്ചിനല്ലേ, അപ്പോൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ നീരുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് ഇതാ മസാലയാക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരക്കാനായിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിന് അത് കുറച്ച് അരച്ചെടുത്തിട്ടായിട്ട് പിന്നെ നമുക്ക് ഈ മസാലയും ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ആ മസാല മൊത്തമായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില മാത്രം ഇടാൻ മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ നല്ല പോലെ നൈസായിട്ട് അരച്ചെടുക്കുന്നു. എന്നിട്ട് അരച്ചെടുത്തിട്ട് അതേ ചട്ടിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നു. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇതാ ഉപ്പിട്ട് കൊടുത്ത് വേണ്ടിയത്ര തിളക്കുമ്പോൾ ഈ മുട്ട ഇട്ടിട്ട് തിളപ്പിച്ചിട്ടാകുമ്പോൾ നമ്മളെ മുട്ടക്കറി റെഡിയായി. അങ്ങനെ ഇതാ മുട്ടക്കറിയും അപ്പവും കൂട്ടിയിട്ട് അങ്ങ് ചായയെല്ലാം കുടിക്കുന്നു മക്കളെല്ലാം. നല്ല ടേസ്റ്റ് ഉണ്ടായിന് മുട്ടക്കറി. എല്ലാവരും ഒന്നിച്ചിട്ട് ചായ കുടിക്കുന്നുണ്ട്. ചായ എല്ലാം കുടിച്ച് അടിക്കൽ, തോർത്തൽ, നനക്കൽ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും, തലക്ക് തേക്കുന്ന എണ്ണ കാച്ചെണ്ണ തീർന്നിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ കാച്ചെണ്ണ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ചെമ്പരത്തി, ചപ്പല, പിന്നെ കറ്റാർ വാഴ, കറിച്ചപ്പല ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ എന്തുണ്ടാന്ന് നോക്കിയിട്ടെല്ലാം കൈയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ അരച്ചെടുത്ത് ഈ അരച്ചെടുത്ത ഈ പേസ്റ്റിനെ തണ്ണി എന്തോ പസയില്ലാത്ത പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു കാല് ലിറ്റർ എണ്ണ തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. കുറേ കൊല്ലമായിട്ട് ഞാൻ ഇങ്ങനെ കാച്ചെണ്ണയാണ് മോക്ക് മോനും തേക്കൽ ഞാനും തേക്കൽ. മോൾക്ക് എല്ലാ ദിവസവും തേച്ച് കൊടുത്ത് ഞാൻ തല വാർന്നുകൊണ്ടായി. ഇപ്പോൾ വലുതായിട്ട് ഓളെന്നെ എണ്ണ തേച്ചിട്ട് ഓളെന്നെ തല വാർന്നോളും. അത് എപ്പോഴെങ്കിലും എണ്ണ തേക്കുന്നത്, എപ്പോഴൊന്നും തേക്കില്ല. അങ്ങനെ ഇതാ ഞാൻ കാച്ചാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഇട്ടെങ്കിൽ നല്ലതല്ലേ നമ്മളെ മുടിക്ക്, നല്ല സ്ട്രെങ്ത്തും പിന്നെ നര ഉണ്ടെങ്കിൽ പോവാനും പിന്നെ മുടി വെളുക്കുന്നില്ലേ അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ കാച്ചെണ്ണ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ നല്ല പോലെ തിളക്കുന്നുണ്ട്. അതവിടെ തിളച്ച് വരട്ടെ, അതിൻ്റെ തിള കിടന്നത് വരെ തിളക്കട്ടെ. ഇതതിൻ്റെ നിറമൊക്കെ മാറി വന്നിന്. ഇനിയും കുറച്ച് തിളക്കാനുണ്ട്. അപ്പോൾ അതവിടെ ചെറിയ തീയിലിട്ടിട്ട് ഇതാ ഞാൻ തിളക്കാൻ വെച്ച്.
അങ്ങനെ മോന് കുറേ ദിവസമായി നമുക്ക് സോഡ സർബത്താക്കണമാ പറയുന്നത്. അങ്ങനെ ഇതാ സോഡ സർബത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ സോഡ സർബത്തെല്ലാം ആക്കിയിട്ട് മക്കൾക്ക് ഞാനിതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ കുഞ്ഞ് ബെല്ലിൽ തൊട്ടിട്ട് ഓളെന്ന ഓപ്ഷനിൽ തൊട്ടിട്ട് തൊട്ടാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പരസ്യം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ ഞങ്ങളിതാ സോഡയൊക്കെ കുടിച്ച് അപ്പോൾ നമ്മളെ എണ്ണ എന്തായി നോക്കാമല്ലോ. ആ തിളയെല്ലാം അങ്ങ് തീരാനായിട്ടുണ്ട്, തിള തീർന്നുകൊണ്ട് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം, എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തിട്ടാകുമ്പോൾ ഇതാ ഒരു അരിപ്പ എടുത്തിട്ട് നമുക്കിത് അരച്ച് കൊടുക്കാം. ഇത് എണ്ണ എനിക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇതൊരു കുപ്പിയും ആ കിണ്ണത്തിലൊരു കിണ്ണവും എണ്ണ കിട്ടിയിട്ടുണ്ട്. നല്ല കളറുള്ള എണ്ണ കിട്ടിയിട്ടുണ്ട്. തണുത്തിട്ടാകുമ്പോൾ കുപ്പിയിലെല്ലാം ഒഴിച്ച് കൊടുക്കണം, ചൂടോടെ ഒഴിച്ച് കൊടുത്തരണ്ട. ഇതെൻ്റെ മോളെ തലക്ക് ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതാ, ഇതിത്ര മുടിയുണ്ട് എൻ്റെ മോക്ക്. ഇതിനേക്കാളുണ്ടായി. ഇപ്പോൾ എപ്പോഴും എണ്ണ തേക്കുന്നത് കൊണ്ട് എല്ലാം ഊർന്നിട്ട് പോയി. നിരീക്ഷ പോലെ എല്ലാ ദിവസവും തേച്ചിട്ട് വാർന്നെങ്കിലല്ലേ നല്ല മുടി ഉണ്ടാകുന്നത്. എപ്പോഴും എണ്ണ തേച്ചിട്ടാകുമ്പോൾ അത് വീണ്ടത് ഊർന്നിട്ട് പോകുന്നില്ലേ. അപ്പോൾ അങ്ങനെ എണ്ണമെല്ലാം തേച്ച് ചോറും കറിയെല്ലാമായി വേവിച്ച് വേവിച്ചിട്ടായിട്ട് വൈകിട്ടത്തെ ചായക്ക് ഗോളി ബജി ഉണ്ടാക്കാനായിട്ട് അതിനുള്ള മാവ് കുഴച്ച് വെക്കുന്നുണ്ട്. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ മുളക് പൊടി ചേർത്തിട്ടാണ് പിന്നെ ഗോളി ബജി ഇന്നുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ പച്ചമുളക് ഇട്ടിട്ടല്ലേ നമ്മൾ ഗോളി ബജി ഉണ്ടാക്കൽ. ഇത് ഞാനൊരു മുളക് പൊടി ഇട്ടിട്ട് നോക്കാമെന്ന് വിചാരിച്ച് നല്ല ഉണ്ടായിന്. അപ്പോൾ എന്താ കുഴച്ചിതാ. ഇപ്പോൾ മണി ഒരു അഞ്ച് മണി അഞ്ചര മണിയായിട്ടാകുമ്പോൾ ചായ കുടിക്കാനായിട്ട് വന്ന് എന്നിട്ട് ഇതാ എണ്ണ വെച്ചിട്ട് മോളാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ ചായയെല്ലാം കുടിച്ച്. പിന്നെ എന്ത്, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. അങ്ങനെ ഇതാ ഞങ്ങൾ കട്ടൻ ചായയും ഗോളി ബജിയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.